എല്ലാവർക്കും നമസ്കാരം. ഇപ്പം ശ്രീകൃഷ്ണ ലീല തുടരുകയാണ് കേട്ടോ. നമ്മൾ ഗോപന്മാരുടെ സമ്പത്ത് എന്ന് പറഞ്ഞാൽ അവരുടെ പശുക്കളാണ്. ഗോക്കൾ പുഷ്ടിയോടെ വളരണമെങ്കിൽ ഇഷ്ടം പോലെ നല്ല ഇളം പുല്ലുകൾ തിന്നണം. പുല്ലുകൾ സമൃദ്ധിയായിട്ടുണ്ടാകണമെങ്കിലോ കാലാകാലങ്ങളിൽ മഴ പെയ്യണം. അപ്പം മഴയുടെ അധിപതി ഇന്ദ്രനാണ്, ദേവേന്ദ്രൻ. അതുകൊണ്ട് തന്നെ ഇന്ദ്രപ്രീതിക്ക് വേണ്ടി ഗോപന്മാർ ആറാറ് വർഷം കൂടുമ്പോൾ ഒരു ഇന്ദ്രയാഗം നടത്താറ് പതിവുണ്ടായിരുന്നു. തങ്ങൾ വൃന്ദാവനത്തിൽ വന്നിട്ട് ഒരു യാഗം നടത്തേണ്ട കാലമായിട്ടില്ലെങ്കിലും ആ വർഷത്തിൽ ഒരു ഇന്ദ്രയാഗം നടത്തണമെന്ന് നന്ദഗോപർക്ക് ഒരാഗ്രഹം ജനിച്ചു. ആ വിവരം മറ്റുള്ള ഗോപന്മാരെ ധരിപ്പിച്ചപ്പോൾ അവരും അത് സമ്മതിച്ചു. അങ്ങനെ ഇന്ദ്രയാഗം നടത്താൻ തീരുമാനിച്ച് അതിനുവേണ്ട സാധന സാമഗ്രികൾ നന്ദഗോപൻ്റെ അഭിപ്രായ പ്രകാരം മറ്റു ഗോപന്മാർ സജ്ജമാക്കാൻ തുടങ്ങി. ഗോപീജനങ്ങൾക്കും വലിയ ഉത്സാഹമായി. ഇതെല്ലാം കണ്ട് കൃഷ്ണൻ നന്ദഗോപനോട് ചോദിച്ചു, എന്തിനാണ് അച്ഛാ ഇതൊക്കെ ഇങ്ങനെ ഒരുക്കങ്ങളൊക്കെ എന്താ എന്ന് ചോദിച്ചു. അപ്പം മകനെ പിടിച്ച് മടിയിലിരുത്തി വാത്സല്യപൂർവ്വം തഴുകിക്കൊണ്ട് നന്ദൻ പറഞ്ഞു, ഭൂമി സ സസ്യസമ്പൂർണമാകണമെങ്കിൽ കാലാകാലം വർഷപാതം ഉണ്ടാകണ്ടേ? അപ്പം മഴ പെയ്ത് പുല്ലുകൾ സമൃദ്ധിയായിട്ടുണ്ടായില്ലെങ്കിൽ നമ്മുടെ പശുക്കൾ പട്ടിണിയായി പോകും. മേഘങ്ങളാണ് മഴയുണ്ടാക്കുന്നത്. ആ മേഘങ്ങളെ നിയന്ത്രിക്കുന്ന ദേവത ഇന്ദ്രനാണ്. ആയതിനാൽ ആ ഇന്ദ്രനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി ഒരു യാഗം നടത്താൻ ഉദ്ദേശിക്കുകയാണ്. അപ്പോൾ വളരെ സുസ്മേത വദനനായിട്ട് ചിരിച്ചുകൊണ്ട് ഉൽപ്പലാക്ഷൻ ശ്രീകൃഷ്ണൻ പറഞ്ഞു, അച്ഛാ, നമുക്കും നമ്മുടെ പശുക്കൾക്കും ആഹാരം തരുന്നത് ദൈവമല്ലേ? നമ്മുടെ കർമ്മഫലം അനുസരിച്ച് നമുക്കത് ലഭിക്കുന്നു. വിശേഷിച്ച് നമ്മുടെ ഗോവർദ്ധന പർവ്വതമാണ് നമ്മുടെ പശുക്കൾക്ക് തൃണം നൽകി പുല്ല് നൽകി രക്ഷിക്കുന്ന കുലദൈവം. ഇന്ദ്രയാഗത്തിന് സംഭരിക്കുന്ന സാധനങ്ങൾ കൊണ്ട് ഗോവർദ്ധനത്തിനൊരു യാഗം നടത്തിയാൽ ആ പർവ്വതരാജൻ നമ്മുടെ പശുക്കളെ പരിരക്ഷിക്കും. നമ്മുടെ കൺമുമ്പിൽ സദാ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രത്യക്ഷ ദേവതയാണ് ആ പുണ്യശൈലം, ആ പുണ്യ പർവ്വതം. ലോകപരിചയവും ലോകപരിചയവും അറിവും സിദ്ധിച്ച ഒരു വിജ്ഞാനി പറയുന്നത് പോലെയുള്ള കൃഷ്ണൻ്റെ അഭിപ്രായം നന്ദഗോപൻ മറ്റുള്ളവരെ അറിയിച്ചു. അപ്പോൾ അത് കൂടുതൽ സ്വീകാര്യമായി അവർക്ക് തോന്നി. ഇന്ദ്രയാഗമല്ല ഗോവർദ്ധനയാഗമാണ് നമുക്ക് വേണ്ടതെന്ന് ഒടുവിൽ അവർ ഐകകണ്ഠേന അങ്ങ് അഭിപ്രായപ്പെടുകയാണ് ഉണ്ടായത്. അതനുസരിച്ച് ഒരു നല്ല മുഹൂർത്തത്തിൽ യാഗവും ആരംഭിച്ചു.
ഗോപവാടം മുഴുവനും സ്ത്രീജനങ്ങൾ അടിച്ച് തളിച്ച് വൃത്തിയാക്കി പലവിധ വർണ്ണപുഷ്പങ്ങളാലും തോരണങ്ങളാലും ഒക്കെ അലങ്കരിച്ച് ഗോപന്മാർ ഒത്തുചേർന്ന് ഗോവർദ്ധനഗിരിയെയും അതിൻ്റെ പരിസരങ്ങളെയും അതിമനോഹരമായ വിധം അലങ്കരിച്ചു, മോടി പിടിപ്പിച്ചു. കമനീയമായ കമാനങ്ങളും കെട്ടി പർവ്വതത്തിൻ്റെ ഉന്നത ശൃംഗത്തിലൊരു ധ്വജം കൊടി നാട്ടി അതിന്മേൽ വർണ്ണപ്പകിട്ടാർന്ന കൊടിക്കൂറയും തൂക്കി. അങ്ങനെ വിവിധ തരത്തിലുള്ള വാദ്യമേളങ്ങളും ജയഘോഷങ്ങളും ഭേരീനാദങ്ങളും അന്തരീക്ഷം ഭേദിക്കുമാറ് സദാ മുഴങ്ങി തുടങ്ങി. അവൽ, മലർ, അപ്പം, വട, പാൽപ്പായസം, പായസം, പഴം, കരിമ്പ്, കരിക്ക് ഒന്നും ഇല്ലാത്തതില്ല. അങ്ങനെയുള്ള നിവേദ്യ സാധനങ്ങൾ ലോഭമില്ലാതെ ഒട്ടും കുറവില്ലാതെ പർവ്വത പുരോഭാഗത്ത് അവർ സംഭരിച്ചു. ആയിരക്കണക്കിന് എണ്ണവിളക്കുകളും നെയ്വിളക്കുകളും തെളിഞ്ഞു. പൂജാമന്ത്രങ്ങളും സ്തോത്രഗീതങ്ങളും വേദധ്വനികളും അനുസ്യൂത അന്തരീക്ഷത്തിൽ അലയടിച്ചുകൊണ്ടേയിരുന്നു. പരിമളം നിറഞ്ഞ ധൂമങ്ങളും എമ്പാടും പരന്നു. ഇന്ദ്രയാഗത്തേക്കാൾ പതിന്മടങ്ങ് ആർഭാടത്തോടെയാണ് ഗോവർദ്ധനയജ്ഞം ഗോപാലന്മാർ ആഘോഷിച്ചത്. ഗോപകുമാരികൾ കുളിച്ച് ശുദ്ധായിട്ട് ശുഭ്രവസ്ത്രങ്ങളും ധരിച്ച് പൊൻതാലങ്ങളുമേന്തി പർവ്വതത്തിന് വലം വെച്ച് നൃത്തം ചെയ്തു. ധാരാളം കാണികളും വന്നുകൂടിയിട്ടുണ്ട്. ഇതെല്ലാം കണ്ട് സന്തോഷത്തോടെ നന്ദഗോപൻ ഉപനന്ദനാദികളോടായിട്ട് പറഞ്ഞു, വാസ്തവത്തിൽ നാം നടത്തേണ്ട യാഗം ഇതുതന്നെയാണ്. ഇന്ദ്ര ഇന്ദ്രയാഗം നടത്തിക്കൊണ്ടിരുന്നത് ഗോപന്മാരാണ്. സത്യത്തിൽ നാം ഗോപന്മാരല്ല, യാദവന്മാരാണ്. പശു മേയ്ക്കുന്ന തൊഴിലിൽ നാം ഉൾപ്പെട്ടതുകൊണ്ട് ഗോപന്മാർ എന്ന് നമ്മെ വിളിക്കുന്നു എന്ന് മാത്രം. രോഹിണി യാദവനായ വസുദേവരുടെ പത്നിയല്ലേ? അവൾ ഇവിടെ താമസിക്കുന്നത് കൊണ്ട് അവളെയും ഗോപസ്ത്രീ എന്ന് വിളിക്കുന്നു. യാദവ നേതാവായ വസുദേവരുടെ മാതുലൻ അമ്മാവനാണ് എൻ്റെ അച്ഛൻ. അങ്ങനെ നാം എല്ലാവരും യാദവ വംശത്തിൽ നിന്നും വന്നവർ തന്നെയാണ്. ആ നിലയിൽ ഗോപന്മാർ നടത്തി വന്ന ഇന്ദ്രയാഗം യാദവന്മാർ നടത്താത്തതിൽ ഇന്ദ്രന് കോപമൊന്നും വരാനിടയില്ല. പക്ഷേ പർവ്വതങ്ങളുടെ പക്ഷങ്ങൾ മുറിച്ചവനാണ് ഇന്ദ്രൻ. പർവ്വതങ്ങളുടെ ചിറകുകൾ മുറിച്ചവനാണ് ഇന്ദ്രൻ. ആ വിധത്തിൽ പർവ്വത ശത്രുവായ ഇന്ദ്രനെ ഗോവർദ്ധനയാഗം കഴിക്കുന്നത് കൊണ്ട് നമ്മോടൊരു വിരോധം തോന്നുമോ എന്നേ സംശയിക്കാനുള്ളൂ. ആ, അത് സാരമില്ല. ഇതാരാ പറയണത്? നന്ദഗോപര് പറയാണ് മറ്റുള്ളവരോട്, അനുജനോടും ബാക്കിയുള്ളവരോടൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ് ഇതൊക്കെ. അങ്ങനെ ഗോപനായകൻ്റെ ഈ പ്രസ്താവന വളരെ ശരിയാണെന്ന് മറ്റുള്ളവർ അഭിപ്രായപ്പെട്ടു.
യാഗം അമംഗളമൊന്നും കൂടാതെ, അതായത് മോശം കാര്യങ്ങൾ ദോഷമൊന്നും കൂടാതെ അതിൻ്റെ അവസാന ഘട്ടത്തിലെത്തി. നിവേദ്യങ്ങളും ബലിപൂജാദികളും അർപ്പിക്കുന്ന സമയമായി. മണിനാദങ്ങളും ശംഖധ്വനികളും മുഴങ്ങി സർവാന്തര്യാമിയായ കൃഷ്ണൻ, എല്ലാം അറിയുന്നവനായ കൃഷ്ണൻ ആ സമയം ആ അചലത്തിൽ, ആ പർവ്വതത്തിൽ അധിനിവേശം ചെയ്തു. ജീവനുള്ള ഗോവർദ്ധന പർവ്വതമായി രൂപം പ്രാപിച്ചേ ആ നിവേദ്യങ്ങളും ബലിസാധനങ്ങളും സർവവും സർവജനങ്ങളും പ്രത്യക്ഷത്തിൽ കാണുകെ പ്രീതിപൂർവം ഭക്ഷിച്ചു. അത് കണ്ട് ഗോപസമൂഹം ആൺ പെൺ കുട്ടികളടക്കം വിസ്മയവിവശരായി സ്തംഭിച്ചു നിന്നുപോയി. അവർക്ക് മനസ്സിലായില്ല ഇതൊക്കെ ശ്രീകൃഷ്ണനാണ് ചെയ്യണേന്ന് മനസ്സിലായില്ല. അവർ നോക്കുമ്പോൾ ആരാ ഇതൊക്കെ ചെയ്യണത്? പർവ്വതമാണ്, ഗോവർദ്ധന പർവ്വതമാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഗിരീന്ദ്രൻ അനുഗ്രഹപൂർവ്വം അരുളി ചെയ്തു, ഗോപികാ ഗോപന്മാരെ, നിങ്ങളുടെ യാഗത്താൽ ഞാൻ അതീവ സംതൃപ്തനായിരിക്കുന്നു. എന്നിൽ കൂടി ദേവകളും പ്രസാദിച്ചിരിക്കുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ ഗോക്കൾക്കും ഞാൻ എന്നും ആശ്രയമായിരിക്കും. നിങ്ങൾക്കും മംഗളമുണ്ടാവട്ടെ. അങ്ങനെ തുടർന്ന് ഒരു നിഴൽ അവിടെ പരന്നു. അതെന്താ? അതിൽ ഗോവർദ്ധനദേവൻ തിരോഭൂതനായി. ഗോപാലന്മാർക്ക് ആ സമയം ഉണ്ടായ സന്തോഷവും ചാരിതാർത്ഥ്യവും സീമാതീതമായിരുന്നു. ഇന്ദ്രയാഗം നടത്തിയാൽ മഹേന്ദ്രൻ അഗ്നിയിൽ അർപ്പിക്കുന്ന ഹവിസിൽ കൂടിയാണ് അത് സ്വീകരിക്കുന്നത്. അതായത് കാണാനൊന്നും പറ്റില്ല, നമ്മൾ ഹവിസ് അവിടെ അർപ്പിക്കുമ്പോൾ ഒരു സങ്കല്പം മാത്രമാണ് അത് ഇന്ദ്രദേവൻ സ്വീകരിച്ചു എന്നുള്ളത്. പക്ഷേ ഇവിടെയോ നമ്മുടെ കുലദേവതയായ ഗോവർദ്ധനം നേരിട്ട് പ്രത്യക്ഷപ്പെട്ട് ഹവിസും നിവേദ്യങ്ങളും ബലിയും സ്വീകരിച്ചിരിക്കുന്നു. ഈ കഥകളും സംഭവങ്ങളും ഗോവർദ്ധന മഹാത്മ്യങ്ങളും പ്രകീർത്തിച്ചുകൊണ്ടാണ് വ്രജവാസികൾ അന്ന് ഭവനത്തിലേക്ക് ഭവനങ്ങളിലേക്ക് തിരിച്ചുപോയത്. ആ ഇടയ്ക്ക് നാരദമുനി നാഗാധിപനെ കണ്ട്, ആരാ നാഗാധിപൻ? നാഗം സ്വർഗം, സ്വർഗത്തിൻ്റെ അധിപൻ ദേവേന്ദ്രൻ. ആ അദ്ദേഹത്തെ കണ്ട് ഗോപന്മാർ കൃഷ്ണ നിർദ്ദേശമനുസരിച്ച് ഇന്ദ്രയാഗം മുടക്കി പകരം ഗോവർദ്ധനയാഗം നടത്തിയ കഥ വിസ്തരിച്ച് പറഞ്ഞു കേൾപ്പിച്ചു. തന്നെ വിഗണിച്ച് ഗോപന്മാർ തനിക്കുള്ള യാഗം കേവലം അചേതനമായ, അതായത് ജീവനില്ലാത്ത, ചേതനയില്ലാത്ത ഒരു പർവ്വതത്തിന് നൽകിയെന്നുള്ള വാർത്ത ദേവേന്ദ്രനെ അത്യന്തം ക്രുദ്ധനാക്കി തീർത്തു. തന്നെ അപമാനിച്ച് തൻ്റെ ശത്രുവിനെ ബഹുമാനിച്ച് പൂജിച്ചിരിക്കുന്നു. എന്തൊരു ധിക്കാരമാണ് ഗോപന്മാർ കാണിച്ചിട്ടുള്ളത്. ഇതിന് തക്ക പ്രതികാരം ചെയ്തില്ലെങ്കിൽ താൻ എന്തിന് ദേവരാജനായിട്ട് വാഴുന്നു? ഈ യാഗം മുടക്കിയത് കൃഷ്ണനാണെന്ന് ബോധ്യമായി. അവൻ വിഷ്ണുവിൻ്റെ അവതാരമാണെന്ന് ധരിച്ചിരിക്കുന്നതാണ് പരമാബദ്ധം. അവൻ വിഷ്ണുവൊന്നുമല്ല. വിഷ്ണു ആണെങ്കിൽ ദേവകളോട് വിരോധമോ വൈരാഗ്യമോ തോന്നാൻ ന്യായമില്ല. വിഷ്ണു ദേവപ്രിയനാണ്, ദേവകൾക്ക് അനുകൂലിയും സഹായിയുമാണ്. ഒരിക്കലും ഇന്ദ്രനുള്ള യാഗം ഇന്ദ്രാനുജൻ മുടക്കുകയില്ല. ആ നിലയ്ക്കും കൃഷ്ണൻ വിഷ്ണുവല്ല. ഇന്ദ്രാനുജൻ അതായത് വാമനൻ മഹാവിഷ്ണുവിൻ്റെ അവതാരമാണല്ലോ. അപ്പോൾ വാമനൻ്റെ അച്ഛനും അമ്മയും ഇന്ദ്രൻ്റെ അച്ഛനും അമ്മയായിരുന്നു. അപ്പം അങ്ങനെയാണ് ഇന്ദ്രാനുജൻ. അങ്ങനെ മഹാബലി ദേവലോകം അടക്കി ഭരിച്ചപ്പോൾ വിഷ്ണുവാണ് വാമനനായി അവതരിച്ച് നാഗലോകം തിരിച്ചു വാങ്ങിയത്. പാലാഴി മഥനത്തിൽ കിട്ടിയ അമൃതവും കൊണ്ട് അസുരന്മാർ പോയപ്പോൾ വിഷ്ണുവാണ് മോഹിനിവേഷം ചമഞ്ഞ് ദാനവരെ മയക്കി അമൃതം വീണ്ടെടുത്തത്. ദേവശത്രുവായിരുന്ന രാവണനെ നിധനം ചെയ്ത് ദേവകൾക്ക് ക്ഷേമമുണ്ടാക്കി കൊടുത്തതും രഘുരാമനായി അവതരിച്ച വിഷ്ണുവാണ്. ദേവകളെ സദാ ഉപദ്രവിച്ചുകൊണ്ടിരുന്ന അസുരന്മാർ ദുഷ്ടരാജാക്കന്മാരായി ഭൂമിയിൽ പിറന്നപ്പോൾ അവരുടെ വംശവിച്ഛേദം വരുത്തുവാൻ ഭാർഗവരാമനായി അവതരിച്ചതും വിഷ്ണുവാണ്. ദേവശത്രുവായ ഹിരണ്യകശിപുവിനെ വധിച്ച് ഹിരണ്യകശിപുവിനെ വധിച്ച് ദേവകൾക്ക് ക്ഷേമം വരുത്തുവാൻ വേണ്ടി നരസിംഹമായി അവതരിച്ചതും വിഷ്ണുവാണ്. ഇങ്ങനെ എല്ലാ പ്രകാരത്തിലും ദേവപ്രിയനായ വിഷ്ണുവാണ് ആ മനുഷ്യബാലനായ കൃഷ്ണനെങ്കിൽ അവൻ ദേവനാഥനുള്ള യാഗം ഒരിക്കലും മുടക്കില്ലായിരുന്നു. ആര് എങ്ങനെ തപസ് ചെയ്താലും അവർക്ക് ഇഷ്ടമുള്ള വരം കൊടുക്കുന്ന ശുദ്ധാത്മാവായ ബ്രഹ്മദേവൻ ആ കൃഷ്ണനും വലിയ മായാവൈഭവമുള്ള ആളാണെന്ന് ഭാവിച്ചു. അദ്ദേഹത്തിൻ്റെ ശുദ്ധഗതി. പക്ഷേ ഇന്ദ്രനത് വകവെച്ചു കൊടുക്കാൻ പോകുന്നില്ല. ആ കള്ളനായ ഇടയൻ്റെ അഹങ്കാരം ശമിപ്പിച്ച് ഗോപന്മാരെ ഒരു നല്ല പാഠം പഠിപ്പിക്കണം. ഗോവർദ്ധനം അവരെ രക്ഷിക്കുന്നത് കാണട്ടെ. ഈ വിധം രാജ രാജസബുദ്ധിയിൽ ഉണ്ടായ ദർപ്പം അഹങ്കാരത്താൽ യാഥാർത്ഥ്യം ഗ്രഹിക്കാൻ കഴിവില്ലാതെ, അഹങ്കാരം വന്നു കഴിഞ്ഞാൽ എല്ലാ ഇന്ദ്രിയങ്ങളും പണിമുടക്കും, നമുക്ക് ബുദ്ധി കറക്റ്റായിട്ട് വർക്ക് ചെയ്യില്ല. അതാണിപ്പോൾ ഇവിടെ ഇന്ദ്രന് സംഭവിച്ചത്. അഹങ്കാരത്താൽ യാഥാർത്ഥ്യം ഗ്രഹിക്കാൻ കഴിവില്ലാതെ വൃത്രവൈരി ദുർമാന്ധനായിട്ട് അഹങ്കാരിയായിട്ട് എത്രയും ശക്തി വർദ്ധിച്ച പ്രളയമേഘങ്ങളെ വിളിച്ച് നന്ദഗോപവാടത്തെയും ഗോവർദ്ധനത്തെയും പ്രളയവർഷം ചെയ്ത് സർവവും നശിപ്പിക്കാൻ അങ്ങോട്ട് ആജ്ഞാപിച്ചു. അനന്തരം വജ്രായുധമേന്തി ഐരാവതത്തിൻ്റെ മുകളിൽ കയറി അമരേന്ദ്രനും അങ്ങോട്ട് പുറപ്പെട്ടു. ഇന്ദ്രനും അങ്ങോട്ട് അങ്ങ് പുറപ്പെട്ടു. പെട്ടെന്ന് വൃന്ദാവനത്തിന് ഉപരിതലത്തിലുള്ള ആകാശമണ്ഡലമാകെ പ്രളയകാളമേഘങ്ങളാൽ സമാവൃതായി. സൂര്യപ്രകാശം കുറഞ്ഞ് സർവത്ര അന്ധകാരം വ്യാപിച്ചു. ഭയങ്കരങ്ങളായ ഇടിമുഴക്കങ്ങളും മിന്നൽ പിണരുകളും ശക്തിയായ കൊടുങ്കാറ്റും പ്രകൃതിയെ ഭീകരമാക്കി തീർത്തു. തുമ്പിക്കൈ വണ്ണത്തിൽ ഇട ഇടവിടാതെയുള്ള പേമാരി, ഭയങ്കര മഴ. അങ്ങനെ ആബാലവൃദ്ധം ഗോപികാ ഗോപന്മാരും ഗോവൃന്ദങ്ങളും മരണഭീതിയോടെ പകച്ചമ്പരന്നുപോയി.
കൊടുങ്കാറ്റിൽ മരങ്ങളൊടിഞ്ഞു വീഴുന്നു, തടി തടിൽ പ്രഭകളേറ്റ് അഗ്നി ജ്വലിക്കുന്നു, ഇടി ഗർജിതങ്ങൾ അലറുന്നു, കാട്ടാറുകൾ പോലെ വെള്ളം പല വഴിക്കും കുത്തിയൊലിക്കുന്നു, മേൽക്കൂരകളാണെങ്കിൽ തകർന്നു വീഴുന്നു. അപ്പം അവർ ചോദിക്കുകയാണ്, കൃഷ്ണ, ഇതെന്താ ഈ കാണുന്നത്? നന്ദഗോപർ നെഞ്ച് തടവിക്കൊണ്ട് മകനോട് ചോദിച്ചു. കൃഷ്ണനെ നോക്കി എല്ലാവരും പറഞ്ഞു, കൃഷ്ണ, ഇത് ഇന്ദ്രൻ ചെയ്യുന്ന ദ്രോഹമാണ്. യാഗം മുടക്കിയതിനാൽ കുപിതനായി തീർന്നിരിക്കുകയാണ് ഇന്ദ്രൻ. അപ്പോൾ പ്രതികാരം ചെയ്യാണ്, സംശയമില്ല. മഴയില്ലാത്ത ആ കാലത്ത് ഏതദൃശ്യമായിട്ട് ഒരു പ്രളയവർഷം പെയ്യുന്നത് ഇന്ദ്രകോപം കൊണ്ടാണെന്ന് അവർ ഊഹിച്ചതിൽ അവരെ തെറ്റു പറയാനൊന്നും പറ്റില്ല അല്ലേ? ഒരു വളരെ അപ്രതീക്ഷിതമായിട്ടുള്ള പ്രളയവർഷമാണ്. സരസിജ നയനൻ സാന്ത്വന രൂപത്തിൽ പറഞ്ഞു, നാം യാഗം കഴിച്ചത് ഗോവർദ്ധനത്തിനല്ലേ? ആ ഗോവർദ്ധനം നമ്മെ രക്ഷിക്കുന്നേ. വരൂ, പശുക്കളോടും കുട്ടികളോടും കൂടി നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ വരൂ. ഇവിടെ ആരും താമസിക്കേണ്ട. ശ്രീദാമാവേ, നമ്മുടെ കൂട്ടുകാരെയും വിളിച്ചോളൂ. സ്ത്രീകളും പോരട്ടെ, പേടിക്കേണ്ട, ഗോവർദ്ധനം നമ്മെ രക്ഷിക്കും. വല്ലവി വല്ലന്മാർ അവരുടെ സ്വത്തുക്കളായ പശുക്കളെയും വത്സങ്ങളെയും ഒക്കെ വിളിച്ച് കൃഷ്ണനെ അനുഗമിച്ച് ഗോവർദ്ധന ശൈല സമീപത്തെത്തി. കൃഷ്ണ മുമ്പോട്ടെടുത്ത് തൻ്റെ കൊച്ചു കൈകൊണ്ട് ആ പർവ്വതത്തെ കുത്തി പൊക്കി അങ്ങ് പറിച്ചെടുത്ത് ഒരു കുടയായിട്ട് പിടിച്ചു. ഇതാ കണ്ടില്ലേ, നമ്മെ അനുഗ്രഹിക്കാനായി ഗോവർദ്ധനം തനിയെ പൊങ്ങിയിരിക്കുന്നു. ഇത് താഴെ വീഴുകയൊന്നുമില്ല. എങ്കിലും നിങ്ങളുടെ ഒരു വിശ്വാസത്തിന് വേണ്ടി ഞാനൊരു നേരം പോക്ക് ആയിട്ട് എൻ്റെ ഈ ഒറ്റ വിരലുകൊണ്ട് ഇതിനെ താങ്ങിയിരിക്കുന്നു എന്ന് മാത്രം, ഒറ്റ കൈ കൊണ്ട് താങ്ങിയിരിക്കണമെന്ന് മാത്രം. ഇതിനിടയിൽ നമുക്കും നമ്മുടെ പശുക്കൾക്കും മഴയും വെയിലും ഏൽക്കാതെ സുഖമായിട്ട് കഴി കഴിഞ്ഞുകൂടാനുള്ള സ്ഥലമുണ്ട്. എല്ലാവരും ഇതിനിടയിൽ വന്ന് സുഖമായിട്ട് ഇരുന്നോളൂ. ഇന്ദ്രൻ്റെ പ്രളയമേഘം എത്രമാത്രം വർഷിക്കുമെന്നറിയാലോ. അങ്ങനെ വാമഹസ്തത്താൽ, വലത്തെ കൈകൊണ്ട് പർവ്വതത്തെ താങ്ങിക്കൊണ്ടും ദക്ഷിണഹസ്ത സ്ഥിതമായ പുല്ലാങ്കുഴൽ അധരങ്ങളിൽ ചേർത്ത് ഊതിക്കൊണ്ടും പരമാനന്ദമൂർത്തിയായ കൃഷ്ണൻ, പരമാത്മാ കൃഷ്ണൻ ആ നിൽപ്പിൽ അങ്ങനെ നിന്നു. ഗോപന്മാരും അവരുടെ സ്ത്രീകളും കുട്ടികളും പശുക്കളും വത്സങ്ങളും ആ കുന്നിനടിയിൽ സന്തോഷത്തോടെ ജീവിക്കാനും തുടങ്ങി. ആഹാരത്തിന് ഗോപന്മാർ പശുക്കളുടെ പാലുപയോഗിച്ചു. പെരുമഴയാണെങ്കിലും പശുക്കൾ പുറത്തിറങ്ങി പുല്ലുകൾ തിന്ന് തിരിച്ച് മലയുടെ അടിയിൽ തന്നെ വന്ന് വിശ്രമിക്കും. ഇന്ദ്രൻ ഇടവിടാതെ പെരുമഴ പെയ്യിച്ചുകൊണ്ടിരുന്നുവെങ്കിലും ഗോപന്മാർക്കും ഗോവൃന്ദങ്ങൾക്കും യാതൊരു അല്ലലുണ്ടായിരുന്നില്ല. കുന്നും ചുമന്നുകൊണ്ട് നിൽക്കുന്ന കണ്ണൻ്റെ കായാമ്പൂമേനി വിയർക്കുന്നത് കണ്ട് ഭക്തകളായ ഗോപസ്ത്രീകൾ താപാശ്രുക്കൾ പൊഴിച്ചു. അവർക്ക് വിഷമായി കൃഷ്ണൻ്റെ മേനിയിലെ വിയർപ്പ് കണ്ടപ്പോൾ. അയ്യോ, തങ്ങൾക്ക് വേണ്ടിയിട്ട് ആ കൊച്ചു ബാലൻ കഷ്ടപ്പെടുകയാണല്ലോ എന്ന് വിചാരിച്ചിട്ട്.
മകൻ്റെ നിൽപ്പ് നോക്കി യശോദ ചുണ്ടു വിതുമ്പി കരയുന്നത് കണ്ട് ബലരാമൻ അടുത്ത് ചെന്ന് സാന്ത്വനപ്പെടുത്തി. അമ്മേ, എന്തിനാ സങ്കടപ്പെടുന്നത്? പർവ്വതം തനിയെ പൊങ്ങിയിരിക്കുകയാണ്. കൃഷ്ണൻ അതിൻ്റെ ചുവട്ടിൽ പോയി കയ്യും പൊക്കി വെറുതെ നിൽക്കുന്നു എന്ന് മാത്രം. അവൻ്റെ ഒരു നേരം പോക്ക് അത്രയേ ഉള്ളൂ. ഈ വിധം സാന്ത്വനപ്പെടുത്തിയെങ്കിലും ആ ജ്യേഷ്ഠനും അനുജൻ്റെ നിൽപ്പ് കണ്ട് സങ്കടം തോന്നി. രാമൻ സാവധാനം കാർവർണ്ണൻ്റെ അടുത്ത് ചെന്ന് സ്നേഹപൂർവ്വം പതുക്കെ ചോദിച്ചു, കൃഷ്ണ, ഭാരം കൊണ്ട് നീ വിഷമിക്കുന്നുണ്ടോ? ക്ഷീണം തോന്നുന്നുണ്ടെങ്കിൽ കുറേ നേരം പോയി വിശ്രമിക്കൂ. നീ തിരിച്ചു വരുന്നത് വരെ ഞാൻ ചുമക്കാം. ലോകം മുഴുവനും ഒരു കടുകുമണി പ്രായം തൻ്റെ ഫണത്തിന്മേൽ വഹിക്കുന്ന അനന്തൻ്റെ അംശാവതാരമായ ബലരാമനെ ആ മല ഒരു മലരാണ്. കൃഷ്ണനതറിയാം. പക്ഷേ ഗോവർദ്ധനം നമ്മെ രക്ഷിക്കുമെന്ന് ഉറപ്പ് കൊടുത്തുകൊണ്ട് ഇന്ദ്രയാഗം മുടക്കിച്ചത് താനാണ്, കൃഷ്ണനാണല്ലോ. ആ സ്ഥിതിക്ക് താൻ തന്നെ അത് ചുമക്കണം എന്ന് താമരാക്ഷൻ മനസ്സിലുറച്ചതാണ്. കൃഷ്ണസവിധത്തിൽ നിന്ന് തിരിച്ചു വന്ന രൗ രൗഹിണേയനോട്, ബലരാമനോട് അശ്രുധാര വാർത്തുകൊണ്ട് യശോദ വീണ്ടും ചോദിച്ചു, മകനെ രാമ, മല തന്നെത്താൻ പൊങ്ങിയതല്ല, എൻ്റെ മകൻ മല ചുമക്കുകയാണ്. ആ ഉണ്ണിക്കൈ തളരില്ലേ? ആ പൂവുടൽ കുഴയുകയില്ലേ? നിന്ന് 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 ഉണ്ണിക്കാലുകൾ കഴക്കില്ലേ? അപ്പോൾ അടുത്ത് നന്ദഗോപനും ഇരുന്ന് സങ്കടപ്പെടുന്നുണ്ടായിരുന്നു. ബലഭദ്രൻ സമാധാനപ്പെടുത്തി, അമ്മേ, നിങ്ങളാരും വിഷമിക്കണ്ട, കൃഷ്ണന് യാതൊരു വിഷമവും ഇല്ല. ഘോരനായ കാളിയൻ്റെ മദം കെടുത്തിയവനാണ്. തൊട്ടിലാണെങ്കിലോ തൊട്ടിൽ കിടക്കുന്ന പ്രായത്തിന് തന്നെ പൂതനെ കൊന്നവനാണ്, ശകടാസുരനെ തകർത്തവനാണ്, തൃണാവർത്തനെ ഞെക്കിക്കൊന്നവനാണ്, ബകാസുരനെ വധിച്ചവൻ, അഘാസുരനെ നിധനം ചെയ്തവൻ, അമ്പാടിയിലെ മരുതുമരങ്ങൾ മറിച്ചിട്ടവൻ. അങ്ങനെ അദ്ഭുത ശക്തിയുള്ള ബാലനാണ് കൃഷ്ണൻ. പോരെങ്കിൽ മല അവൻ ചുമക്കുകയല്ല, അത് തന്നെത്താൻ പൊങ്ങിയിരിക്കുകയാണ്. ഒരു കൊച്ചുകുട്ടി ഒരു വലിയ കുടയും ചൂടി നിൽക്കുന്നത് പോലെ ഏഴ് വാസരങ്ങൾ വസുദേവകുമാരൻ അങ്ങനെ അചഞ്ചലനായി നിന്നു. പണ്ട് പാലാഴി മഥനവേളയിൽ ആഴിയിൽ താഴ്ന്നുപോയ മന്ദരഗിരിയെ കൂർമ്മമായി അവതരിച്ച് മുതുകിൽ ചുമന്നു പൊക്കിയ ഭഗവാനെ ആ ഗോവർദ്ധനോദ്ധാരണം ഒരു വിനോദം മാത്രമായിരുന്നു. ഏഴ് ദിവസം അതിഘോരമായ പ്രളയവർഷം പെയ്തിട്ടും വൃന്ദാവനവാസികൾക്കോ അവരുടെ പശുവൃന്ദങ്ങൾക്കോ യാതൊരു വിഷമവും സംഭവിച്ചിട്ടില്ല എന്നറിഞ്ഞ് ഇന്ദ്രദേവൻ അങ്ങ് വിഷമിച്ചു പോയി, നാണിച്ചു പോയി. എന്നിട്ടോ വിയമണ്ഡലത്തിൽ നിന്നും മേഘങ്ങൾ പിൻവാങ്ങുവാൻ ആജ്ഞാപിച്ചു. ആകാശത്തു നിന്നേ മേഘങ്ങളങ്ങ് പിന്മാറാൻ ആജ്ഞാപിച്ചു.
വൈകുണ്ഠനാഥൻ്റെ പൂർണ്ണ അവതാരമാണ് കൃഷ്ണനെന്നുള്ള പരമാർത്ഥത്തെ തെറ്റിദ്ധരിച്ച് അഹങ്കാര ഗർവിഷ്ഠനായി താൻ അധർമ്മം പ്രവർത്തിച്ചത് മൂലം എന്തെല്ലാം വിപത്തുകളാണ് തനിക്ക് മേലിൽ വരാൻ പോകുന്നതെന്നോർത്ത് ഇന്ദ്രനങ്ങ് സംഭ്രാന്തനായി. കൃഷ്ണൻ വിചാരിച്ചാൽ ഇന്ദ്രപട്ടം പോലും തെറിച്ചു പോകാനിടയുണ്ടെന്ന് പുരന്ദരൻ പരിഭ്രമിച്ചു. വത്സസ്തേയത്തിൽ ബ്രഹ്മപട്ടം പോലും തട്ടിക്കളയാൻ ഒരുങ്ങിയവനാണ് കൃഷ്ണൻ. അങ്ങനെ മഴ മാറി മാനം തെളിഞ്ഞു, ആദിത്യനും തിളങ്ങി പ്രകാശിച്ചു തുടങ്ങി. സൂര്യദേവനൊക്കെ വന്നു. കൃഷ്ണൻ്റെ ആജ്ഞയനുസരിച്ച് സർവ്വഗോപന്മാരും ഗോപികകളും തങ്ങളുടെ കുട്ടികളോടും പശുക്കളോടും കൂടി സ്വഗൃഹങ്ങളിലേക്ക് തിരിച്ചു. അങ്ങനെ അവർ തിരിച്ചു പോയി. അതിനുശേഷം ഗോപകുമാരൻ ഗോവർദ്ധനം മെല്ലെ താഴെ ഇറക്കി യഥാസ്ഥാനത്ത് ഉറപ്പിച്ചു. അനന്തരം ഗോപന്മാരുടെ പിന്നാലെ ഓടക്കുഴലും വിളിച്ചുകൊണ്ട് ഗോപവാടത്തിൽ പ്രവേശിച്ചു. അപ്പോൾ വല്ലവീമാനിനികൾ വന്ന് പ്രകടിപ്പിച്ച സ്നേഹവാത്സ്യങ്ങൾ ആരാലും വർണ്ണിക്കാൻ സാധ്യമല്ല കേട്ടോ. ഏഴ് വയസ്സ് പ്രായമുള്ള ഒരു ബാലൻ ഇത്ര വലിയൊരു മലയൊക്കെ എടുത്ത് ഒറ്റക്കൈയിൽ പിടിച്ചുകൊണ്ട് ഏഴ് ദിവസം നിന്നത് ഓർക്കുമ്പോൾ എന്തൊരു അതിശയമാണ് എന്ന് ആളുകൾ പ്രശംസിക്കുന്നത് കേട്ട് നന്ദഗോപൻ പണ്ട് നാമക്രിയാവേളയിൽ ഗർഗമുനി പറഞ്ഞ വാക്കുകൾ ഇങ്ങനെ ഓർക്കുകയാണ്. നാഗലോക നഗരിയിലെത്തിയ പാകശാസനനെ, അതായത് ഇന്ദ്രദേവനെ, ഭയവും ഭ്രാന്തിയും വർദ്ധിച്ചതേയുള്ളൂ. താൻ കൃഷ്ണനോട് ചെയ്ത അപരാധത്തിന് അപരാധത്തിന് എന്താണ് ഒരു പ്രതിവിധി എന്ന് ആലോചിക്കാൻ തുടങ്ങി. ദുഷ്ടനിഗ്രഹം ചെയ്ത് ധർമ്മ സംസ്ഥാപനത്തിനു വേണ്ടി മനുഷ്യനായി ഭൂമിയിൽ അവതരിച്ച മായാമാധവൻ വിഷ്ണു അല്ലെന്ന് താൻ തെറ്റിദ്ധരിച്ചില്ലേ? അഹങ്കാരതിമിരത്താൽ യാഥാർത്ഥ്യം കാണുവാൻ തനിക്ക് കണ്ണില്ലാതായി പോയി. സഹസ്രനയനൻ എന്ന തൻ്റെ പേര് വ്യർത്ഥമായി തീർന്നിരിക്കുന്നു. അങ്ങനെ ഒരു പേരുണ്ട് ഇന്ദ്രന്, സഹസ്രനയനൻ. വസുദേവപുത്രൻ്റെ പാതാരവിന്ദങ്ങളിൽ ചെന്ന് അഭയം പ്രാപിക്കുക, ക്ഷമാപണം നടത്തുക, അതല്ലാതെ വേറെ മാർഗമൊന്നുമില്ല എന്നങ്ങോട്ട് തീരുമാനിച്ചു ഇന്ദ്രൻ. അപരാധിയായ താൻ തനിച്ച് ഭഗവത് സന്നിധിയിൽ ചെല്ലുന്നത് അനുചിതമെന്ന് കരുതി ദേവസുരഭിയായ കാമധേവിന് ധേനു ഉണ്ടല്ലോ, കാമധേനു, അതിനെ കൂടി സുരേന്ദ്രൻ കൂടെ കൊണ്ടുപോയി. പശുപാലകനായ കൃഷ്ണൻ വാനവർ ലോകത്തിലെ ദിവ്യ പശുവിനെ കാണുമ്പോൾ രോഷം മറന്ന് സന്തോഷവാനായി തീരുമെന്നുള്ള ഒരു വിശ്വാസത്തിൽ വിചാരത്തിലുമാണ് ആ പശുവിനെയും കൂടെ കൊണ്ടുപോയത്, കാമധേനുവിനെ കൂടെ. അങ്ങനെ ഒരു ദിവസം രാവിലെ മേയ്ക്കാനായി ഗോക്കളെയും കൊണ്ട് ഗോപാലന്മാർ പോയതിന് ശേഷം കൃഷ്ണൻ ഏകനായിട്ട് കാളിന്ദി തീരത്ത് നിൽക്കുമ്പോൾ സുരഭിയോടും കൂടിയിട്ട് അവിടെ ആരെത്തി? സുരേന്ദ്രൻ, അതായത് ഇന്ദ്രദേവൻ അവിടെ പ്രത്യക്ഷപ്പെട്ടു. വന്നപാടെ വാസവൻ വസുദേവ ബാലൻ്റെ ചെന്തളിർ പാദങ്ങളിൽ തൻ്റെ കോടി രത്ന പ്രോജ്വലിതമായ കിരീടം അർപ്പിച്ച് നമസ്കരിച്ചു. എന്നിട്ട് താൻ ചെയ്ത അപരാധം ക്ഷമിച്ച് മാപ്പരുളണേ എന്ന് അപേക്ഷിച്ചു. കൃഷ്ണ വൈകുണ്ഠപതേ, അഹങ്കാരം കൊണ്ടുണ്ടായ ഗർവമാണ് അടിയനെ ഇതിലേക്ക് പ്രേരിപ്പിച്ചത്, നയിച്ചത്. നിത്യനിർവാണമൂർത്തിയും നിരാമയനുമായ നിന്തിരുവടി അത് ക്ഷമിക്കണേ.
കല്യാണരൂപനായ നിന്തിരുവടിയുടെ പരമാർത്ഥം അറിയാമായിരുന്നിട്ടും അറിവില്ലാത്തവനെ പോലെ അഹങ്കാരമത്തനായിപ്പോയി. അടിയൻ അങ്ങയോട് മത്സരിക്കാൻ വന്നത് ക്ഷമിക്കണേ എന്ന് പറയുകയാണ്. അപ്പോൾ കാമധേനുവായ സുരഭിയും ഗോപാലവേഷം പൂണ്ട് കാണപ്പെട്ട കണ്ണനെ വാഴ്ത്തി സ്തുതിച്ചു. പാൽക്കടലിൽ പള്ളികൊള്ളുന്ന ഹേ പരന്താമനായ ഭഗവാനെ, എൻ്റെ വർഗത്തിൽപ്പെട്ട പശുക്കളെ മേയ്ക്കുന്ന ഒരു ഇടയനായി അങ്ങയെ ഞാൻ കാണുന്നല്ലോ. അങ്ങയുടെ പാലനം കൊണ്ട് പശുക്കൾക്ക് ദേവപൂജ്യത സിദ്ധിച്ചിരിക്കുന്നു ഭഗവാനെ. ഗോകുല തിലക ഗോപകുമാര കൃഷ്ണ. ഒട്ടേറെ വാത്സല്യം കൃഷ്ണനോട് തോന്നിയ സുരഭി പാലുകൊണ്ട് അഭിഷേകം നടത്തിയെന്നാണ് പറയുന്നത് അവിടെ. കൃഷ്ണനെ ക്ഷീരം കൊണ്ട് പാൽ അഭിഷേകം പാലഭിഷേകം നടത്തി. ആ അകിടിൽ നിന്നും പീയൂഷ സദൃശം ഒഴുകിയ പുണ്യപയസ് പാൽ കൊണ്ട് അവൾ ആ ബാലഗോപാലമൂർത്തിയെ മംഗളാഭിഷേകം ചെയ്തു. ആ അഭിഷേക കർമ്മം നടക്കുന്നതിനിടയിൽ അവൾ പറഞ്ഞു, പ്രഭോ, ഗോവിപ്ര സമൂഹത്തിൽ ഇന്ദ്രനായ നിന്തിരുവടിയെ ഗോവിന്ദ നാമധേയത്തിൽ ഞാൻ അഭിഷേകം ചെയ്യുന്നു. ആ സമയം അമരേന്ദ്രൻ ഐരാവതത്തെ അയച്ച് ആകാശഗംഗയിലെ തീർത്ഥജലം കൊണ്ടുവരുവിച്ചു. ആ ഗജേന്ദ്രനെ കൊണ്ട് ഗംഗാഭിഷേകവും ചെയ്യിച്ചു. സുരഭിയാലും ഐരാവതത്താലും നടത്തപ്പെട്ട ഗോവിന്ദ പട്ടാഭിഷേകം ദർശിച്ച് ദേവമാമുനിഗണങ്ങൾ ഭക്ത പുളകിതരായി ഗോവിന്ദ ഗോവിന്ദ എന്ന് വാഴ്ത്തി സ്തുതിച്ചു. കൽപ്പകത്തൂ മലരുകൾ പൊഴിച്ചു. ഗോവിന്ദാനന്ദമൂർത്തി സുരനാഥനെയും, അതായത് ഇന്ദ്രനെയും സുരഭിയെയും അനുഗ്രഹിച്ചതിന് ശേഷം തൻ്റെ ഓടക്കുഴലെടുത്ത് വിളിക്കാൻ തുടങ്ങി. അപ്പോഴത്തേക്കും കൂട്ടുകാരും അവിടെ ഓടിയെത്തി അത്ഭുതത്തോട് ചോദിച്ചു, എന്താ കൃഷ്ണ നിന്റെ തലയിലും ദേഹത്തുമൊക്കെ പാല് പറ്റിയിരിക്കുന്നത്, നല്ല സുഗന്ധമുള്ള പാല്. അപ്പോൾ കൃഷ്ണൻ പറഞ്ഞു, വാ നമുക്ക് ആ വൃക്ഷത്തണലിൽ പോയി കളിക്കാം. അതായിരുന്നു മധുസൂദനൻ്റെ മറുപടി. ഇത് എന്താ ഈ ഭാഗത്തിന് പറയുക? ദേവേന്ദ്രൻ്റെ അഹങ്കാരം ശമിപ്പിച്ച ഭാഗമാണിത്. അതിനെ ഭാഗവതത്തിൽ പറയുന്നത് ദേവേന്ദ്ര ദർപ്പശമനം. ദേവേന്ദ്രൻ്റെ ദർപ്പം, അഹങ്കാരം ശമിപ്പിച്ചതാണ്. അപ്പോൾ എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നമസ്കാരം.